സംയുക്തത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
കാവതി കാക്കതൻ കൂട്ടിൽ മുത്തമിട്ടന്നൊരു നാൾ മുട്ടയിട്ട് കാനനം നീള നീ പാറിപ്പറന്നൊരു കള്ളം പറഞ്ഞതെന്തേ.
സംയുക്തം ഞങ്ങളുടെ യാത്രകളുടെ കാഴ്ചകൾ പങ്കുവയ്ക്കുന്ന ഒരു കുഞ്ഞു ചാനലാണ്. കാണുന്ന കാഴ്ചകൾ, യാത്രക്കിടയിലെ അനുഭവങ്ങൾ, കണ്ടുമുട്ടുന്ന മനുഷ്യരുടെ ജീവിതങ്ങൾ, പ്രകൃതി നമുക്കായി ഒരുക്കിയ വിഭവങ്ങൾ, ഇവയ്ക്കൊക്കെ ഇടയിലെ സന്തോഷവും സങ്കടങ്ങളും പ്രതീക്ഷയും തമാശകളും പാട്ടും കവിതകളുമൊക്കെയായി ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ മറികടക്കാൻ വേണ്ടിയുള്ള ഒരു പോസിറ്റീവ് വൈബ്, അതാണ് ലക്ഷ്യം.
അതിരുകാക്ക് മലയൊന്നു തുടുത്തേ തുടുത്തേ തകതകതാ, അങ്ങോ കിഴക്കത്തെ ചെന്താമര മലരിന്റെ ഈറ്റില്ല തറയിൽ ഏറ്റുനോവിൻ പേരാറ്റുറവ ഉരുകിയൊലിച്ചേ തകതകതാ.
സംയുക്തം യാത്രകളെക്കുറിച്ച് മാത്രം പറയുന്ന ചാനലല്ല കേട്ടോ. നമ്മുടെ നിത്യജീവിതത്തിൽ ഉറക്കെ വിളിച്ചു പറയണം എന്ന് നമുക്ക് തോന്നുന്ന ഒരു നൂറ് വിഷയങ്ങൾ പരസ്പരം പറയുവാനുള്ള വേദി കൂടിയാവണം എന്നാണ് നമ്മുടെ ആഗ്രഹം.
ഇതൊരാനയല്ല,
അല്ല,
ഇത് തേങ്ങയല്ല, ഉം.
അല്ല,
ഇതൊലക്കയുമല്ല.
അല്ല. നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ?
എനിക്ക് ഭ്രാന്തില്ലെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും സ്വയം തെളിയിക്കാനുമാണ് ഇത്രയും പറഞ്ഞത്.
പ്രാണസഖി ഞാൻ വെറുമൊരു പാമരന പാട്ടുകാരൻ, ഗാനലോക വീചികളിൽ
അപ്പോൾ സംയുക്തം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ചേർന്നാൽ യാത്രാവിശേഷങ്ങളും തമാശയും പാട്ടും കവിതയും എല്ലാം കൂട്ടിയുള്ള സദ്യ നമുക്ക് ഒന്നിച്ചൊരുക്കാം.
വേണുവാട്ടിടയൻ.
എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.
പ്രാണസഖി ഞാൻ വെറുമൊരു പാമരന പാട്ടുകാരൻ.